Rebuild Wayanad. നമസ്കാരം. വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ. ദുരന്ത നിവാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സകല ആളുകൾക്കും അഭിനന്ദനങ്ങൾ. നമ്മൾ ഇന്ന് റീബിൽഡ് വയനാടിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ദുരന്ത ബാധിതരുടെയും ദുരന്തബാധിത പ്രദേശത്തുള്ളവരുടെയും പൂർണ്ണമായ പുനരധിവാസമാണ് ചർച്ച ചെയ്യുന്നത്. അവിടെയുള്ളവരെ പൂർണ്ണമായി മാറ്റി പാർപ്പിക്കണം. അവിടെ യാതൊരു കാരണവശാലും നിർമ്മാണം നടത്തരുത്. അതിൻ്റെ കാരണങ്ങൾ വഴിയെ പറയാം. വയനാട്ടിലെ മുണ്ടക്കൈ, അരണമല എന്നീ സ്ഥലങ്ങളിലുണ്ടായ ദുരന്തത്തിൽ നൂറുകണക്കിന് ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കന്നുകാലികൾ, കാട്ടുമൃഗങ്ങൾ, കൃഷികൾ, ബിസിനസ്സുകൾ, സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലുള്ള മുഴുവൻ ആവാസ വ്യവസ്ഥിതിയും തകർന്നുപോയി. ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ചാലിയാർ പുഴയിൽ നിന്ന് നൂറുകണക്കിന് മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അവയവങ്ങളോ കണ്ടെത്തി എന്നുള്ളതാണ് ആ ദുരന്തത്തിൻ്റെ ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത്. കാരണം ഒരു മലയിടുക്കിൽ നിന്ന്, വലിയ മലയിൽ നിന്ന് മറ്റ് പല പാറക്കെട്ടുകളും എല്ലാം തരണം ചെയ്ത് നൂറുകണക്കിന് ശവശരീരങ്ങൾ നമുക്ക് കിട്ടിയെങ്കിൽ ഇതിനുള്ളിലൊക്കെ എത്ര എണ്ണം തടഞ്ഞു കിടപ്പുണ്ടാകാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മരിച്ചവരുടെ എണ്ണം ഇതുവരെ കൃത്യമായി പറയാൻ പറ്റുന്നില്ല. കാരണം അവിടെ സ്ഥിരതാമസമാക്കിയിരുന്ന ആളുകൾ എത്ര പേര് കാണുന്നില്ല എന്നതിനെ അടിസ്ഥാനമാക്കി മാത്രമേ ഏകദേശ കണക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. അവിടെ ടൂറിസം കേന്ദ്രമാണ്. അവിടെ ധാരാളം റിസോർട്ടുകളും കോട്ടേജസും ഹോം സ്റ്റേകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ താമസിക്കുന്ന ആളുകൾ, പുറത്തുനിന്ന് വന്ന ആളുകൾ, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തൊഴിൽ ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, മറ്റ് തൊഴിലാളികൾ, അതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, ഇവരുടെ ഒന്നും ഒരെണ്ണം ഒരിക്കലും നമുക്ക് കിട്ടുകയില്ല. കാരണം റിസോർട്ടുകളോ അല്ലെങ്കിൽ ഈ കോട്ടേജസൊക്കെ നശിച്ചു പോയതുകൊണ്ട് ആരുടെയും യാതൊരു ഡാറ്റയും കിട്ടുകയില്ല. അപ്പം മരണത്തിൻ്റെ കൃത്യമായ എണ്ണം ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മുൻ വർഷങ്ങളിൽ വയനാട്ടിലുള്ള പുത്തുമലയിലും മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലൊക്കെ സമാനമായ ദുരന്തങ്ങളുണ്ടായി. ഇപ്പം ഈ വയനാട്ടിലുള്ള ഈ ദുരന്തത്തെ മാധ്യമങ്ങളൊക്കെ വലി വളരെ പർവ്വതീകരിച്ച് കാണിക്കുകയാണ്. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വയനാട് പോലത്തെ ഒരു വലിയ ജില്ലയിൽ വെറും ഒരു പൊട്ട് പോലുള്ള സ്ഥലമാണ് ഈ മുണ്ടക്കൈയും അരണമലയും. ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതാണ് വയനാട് ജില്ല. അതിൽ മേപ്പാടിക്കടുത്തുള്ള ഈ സ്ഥലം, ഈ ദുരന്തം ബാധിത പ്രദേശം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്ഥലമാണ്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളോ അതുപോലെ പല മീഡിയാസും യൂട്യൂബേഴ്സും ഒക്കെ ഇത് വലിയൊരു സംഭവമാക്കി വയനാട് മൊത്തത്തിൽ തകർന്നു എന്ന രീതിയിലേക്കാണ് പബ്ലിക്കിലേക്ക് അല്ലെങ്കിൽ പുറത്തുള്ളവരിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വയനാട്ടിലേക്ക് ആരും വരാത്തൊരു സ്ഥിതിയായി. ഇങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് വയനാട്ടിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്, അവരെ എങ്ങനെയാണ് കൂട്ടിപ്പിടിക്കേണ്ടത്? അങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. അങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവിടെ ധാരാളം ബിസിനസ് നടക്കുകയും അങ്ങനെ അവർക്ക് കുറച്ച് പണം, വയനാടുകാർക്ക് സ്വന്തമായിട്ട് കുറച്ച് പണമെങ്കിലും ഉണ്ടാക്കി അവരുടെ കാര്യങ്ങൾക്ക് നടക്കുവാനും സാധിക്കും. അവിടെയുള്ള റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലൊക്കെ ബുക്ക് ചെയ്തിരുന്ന ആളുകളെല്ലാം അത് ക്യാൻസൽ ചെയ്ത് പോയിരിക്കുകയാണ്.
അപ്പം വയനാട് തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ്, വല്ലാതെ ഭീതി പരത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന ആളുകൾ നിങ്ങൾ വയനാട്ടിലേക്ക് തന്നെ പോകണം. അവിടെ പോയി അവിടെയുള്ള ആളുകളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം അവിടെ പോയി താമസിക്കുക, അല്ലെങ്കിൽ അവിടെ സമയം ചെലവഴിക്കുക, നിങ്ങളുടെ ചെറിയ തുകകളാണെങ്കിൽ അവിടെ ചെലവഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടെയുള്ള ആളുകളുടെ പുനരധിവാസം മാത്രമാണ് ഇനി നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ദുരന്തത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ഭീകരതയെക്കുറിച്ചോ അതിൻ്റെ നഷ്ടങ്ങളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുകയല്ല വേണ്ടത്. പുനരധിവാസം എന്നുള്ളത് വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്യേണ്ടതാണ്, ദീർഘവീക്ഷണത്തിൽ ചെയ്യേണ്ടതാണ്. കാരണം സ്ഥിരമായിട്ട് വയനാട്ടിൽ ഉരുള പൊട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളുണ്ട്, നൂറുകണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയുള്ള ആളുകളെ അവിടുന്ന് പൂർണ്ണമായും മാറ്റി അവരെ മറ്റൊരു സ്ഥലത്തേക്ക് ലൊക്കേറ്റ് ചെയ്യിക്കുന്നതായിരിക്കണം പുനരധിവാസം. അല്ലാതെ ഇടിഞ്ഞു പോയ സ്ഥലത്ത് വീണ്ടും വീട് പണിയുക, അവിടെ സ്കൂളുകൾ പണിയുക, അത് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വർഷം അതിനടുത്ത വർഷം ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടായേക്കാം. കാരണം ഇതൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്നൊരു കാര്യമാകുമ്പോൾ നമ്മൾ അവിടുന്ന് മാറി ചിന്തിച്ച് പുതിയൊരു രീതിയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കേണ്ടതാണ്. വയനാടിനെ സംബന്ധിച്ച് അവിടെ നിർമ്മാണം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങളുടെ പല പ്രൊജക്റ്റുകളും വയനാട്ടിലുണ്ട്. സാധാരണഗതിയിൽ തന്നെ മഴക്കാലത്ത് നമ്മൾ നടന്നു പോകുമ്പോൾ കരഭൂമിയാണെങ്കിൽ തന്നെ ചവിട്ടിയാൽ താഴ്ന്നു പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു നിർമ്മാണം നടത്തുമ്പോൾ നമ്മൾ വളരെയധികം ആഴത്തിൽ ഫൗണ്ടേഷനൊക്കെ എടുക്കേണ്ടതുണ്ട്. അതിനർത്ഥം മണ്ണിന് തീരെ ഉറപ്പില്ല എന്നുള്ളതാണ്. അപ്പം ദുരന്തങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലുള്ള ഒരു പ്രദേശമാണ് വയനാട് എന്ന കാര്യം നമ്മൾ ഉറപ്പാക്കണം. മണ്ണിന് ഉറപ്പ് കുറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ കല്ലിന് അതിഭയങ്കര കാഠിന്യമാണ്. അപ്പോൾ ഉദാഹരണത്തിന് കോഴിക്കോടോ കണ്ണൂരോ ഒരു കുഴൽക്കിണർ കുഴിക്കാനുള്ള തുകയുടെ നേരെ ഇരട്ടി വേണം വയനാട്ടിലൊരു കുഴൽക്കിണർ കുഴിക്കാനായിട്ട്. കാരണം പാറ അതിശക്തമാണ്. അതിനുപയോഗിക്കുന്ന ബിറ്റുകളൊക്കെ ഡയമണ്ട് കട്ടറൊക്കെ ഉള്ളതായിരിക്കണം, സാധാരണ പോലെ പറ്റിയല്ല. അപ്പോൾ അത്ര സ്ട്രോങ് ആണ് അവിടുത്തെ പാറകൾ. ഞാൻ ഷാജി പി ഡി കോഴിക്കോട്. കെട്ടിട നിർമ്മാണം, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽ സേവനങ്ങൾ, ട്രെൻഡുകൾ, അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന MUDRA INTERIORS AND DEVELOPERS ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. ഈ റീബിൽഡ് വയനാട് പദ്ധതിയിൽ ഞങ്ങളും പങ്കാളികളാകുന്നുണ്ട്, MUDRA INTERIORS AND DEVELOPERS പങ്കാളികളാവുന്നുണ്ട്. ഒരേ സ്ഥലത്ത് ഒരു പ്ലോട്ടിൽ പത്തോ അതിലധികമോ വീടുകൾ വെച്ച് കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനു വേണ്ട സകല ആർക്കിടെക്ചറൽ ഡ്രോയിങ്ങുകളും ഡീറ്റെയിലുകളും സ്പെസിഫിക്കേഷനും കംപ്ലീറ്റ് ഡോക്യുമെൻറ്റുകൾ ഞങ്ങൾ ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്നതാണ്. പല ആളുകളും സംഘടനകളും പ്രസ്ഥാനങ്ങളൊക്കെ അമ്പത് വീട്, നൂറ് വീട്, ഇരുന്നൂറ് വീട് ഒക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആളുകൾ നൂറ് ഏക്കർ, നൂറ്റമ്പത് ഏക്കർ, അഞ്ച് ഏക്കർ, പത്ത് ഏക്കറൊക്കെ ഭൂമികളും ഓഫർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഭൂമി കൊടുക്കുന്ന ആളുകളാണെങ്കിലും അവിടെ ലാൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്യാനും അവിടെ ലേ ഔട്ടുകളായി തിരിക്കുവാനും അവിടെ ഭൂമി പ്ലോട്ടുകളായി തിരിക്കുവാനും അമ്യൂണിറ്റീസ് അതും ഞങ്ങൾ ഫ്രീ ആയി ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതാണ് റീബിൽഡ് വയനാട്ടിൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു വലിയൊരു സേവനം. ഈ ഉരുൾപൊട്ടൽ മനുഷ്യനിർമ്മിതമാണെന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. മനുഷ്യൻ്റെ അമിതമായ ഇടപെടലുകൾ കൊണ്ടാണ് ഉരുൾപൊട്ടുന്നത്, അവിടെ കെട്ടിടം പണിയുന്നതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. എന്ന് എന്നിരുന്നാൽ തന്നെയും ഫോറസ്റ്റുകളിലൊക്കെ ഉരുൾ പൊട്ടുന്നുണ്ട്, ഭയങ്കര തിക്ക് ഫോറസ്റ്റിലൊക്കെ. പശ്ചിമഘട്ട മല മലനിരകൾ നമുക്കറിയാം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം വരുന്നതാണ്. ഗുജറാത്ത് മുതൽ തമിഴ്നാട് വരെ പോകുന്നതാണ്. മൂന്നിലൊന്ന് ഭാഗമെങ്കിലും, അതായത് നാനൂറ്റൻപത് കിലോമീറ്റർ നമ്മുടെ കേരളത്തിലാണ് ഉള്ളത്.
ആ കേരളത്തിലൂടെ പോകുന്ന ഭാഗമാണ് ഈ വയനാടും അതുപോലെ മൂന്നാറും ഒക്കെ വരുന്ന സ്ഥലങ്ങൾ. വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയും ആവാസ വ്യവസ്ഥയും ഉള്ളത് പശ്ചിമഘട്ട മലനിരകളായതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ കൂട്ടമായിട്ട് വരും, കാണാനായിട്ട് വരും. അങ്ങനെ ആളുകൾ വന്നു കഴിയുമ്പോൾ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായ അക്കോമഡേഷന് കാര്യങ്ങൾ, വിനോദോപാധികളെല്ലാം അവിടെ സൃഷ്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ മാസ്സായിട്ടുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വരും. ഈ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അവിടെ പല ഇടിച്ചു നിരത്തലുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യും. ഉരുൾപൊട്ടലും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പല സ്ഥലത്തും വലിയ സ്വിമ്മിംഗ് പൂളുകൾ ചെയ്യും, അല്ലെങ്കിൽ കൃത്രിമ തടാകങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പ്രകൃതിയുടെ ബാലൻസ് തെറ്റിപ്പോകും. ആ ബാലൻസ് തെറ്റിക്കഴിയുമ്പോൾ അവ ഒരിക്കൽ അവയുടെ എല്ലാ കൺട്രോളും വിട്ടുപോകുന്നതിൻ്റെ ഒരു സാധ്യത കൂടിയാണ് ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കനത്ത മഴ, ഭൂമിശാസ്ത്രപരമായ ചില കാര്യങ്ങൾ, കോറികൾ, ഇവയൊക്കെ മലകളുടെ അല്ലെങ്കിൽ കുന്നുകളെ സ്വാഭാവികമായ ഒരു തനിമയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു കാര്യമാണ് മരം മുറിക്കൽ. ഒരു മരത്തിൻ്റെയൊക്കെ പകുതിയോളം തന്നെ വണ്ണമുണ്ടാകും അതിൻ്റെ പല വേരുകൾക്കും. അപ്പോൾ ഈ വേരുകൾ മണ്ണിൻ്റെ അടിയിലേക്ക് ആഴ്ന്നു പോയിട്ട് ഒരു നെറ്റ് പോലെ ഭൂമിയെ പിടിച്ച് മണ്ണിനെ അല്ലെങ്കിൽ അതിനുള്ളിലുള്ള കല്ലിനെ പിടിച്ച് നിർത്തുന്നതായിരിക്കും. കാലക്രമത്തിൽ ഈ വേരുകൾ ദ്രവിച്ച് അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഒരു പാറയാണെങ്കിൽ ആ പാറയ്ക്ക് ഷെയ്ക്കുണ്ടായിട്ട് ചെറിയ ഭൂമികുലുക്കോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു അനക്കം ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ അതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ അത് തള്ളിപ്പോരുന്നു. അതോടുകൂടി കുറേ മണ്ണും ചെളിയും വെള്ളവും എല്ലാം കൂടെ കൂടി പോരുന്നതാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും. വയനാട്, മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ഏക്കർ തേയിലത്തോട്ടങ്ങൾ കാണാം. ബ്രിട്ടീഷുകാർ കൊണ്ട് വെച്ചതാണ്. അവർ അവരുടെ ഒരു ബിസിനസ്സിന് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. ഈ തേയിലത്തോട്ടങ്ങളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേര് ആഴത്തിലേക്ക് ഇറങ്ങുകയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് റീപ്ലാന്റ് ചെയ്യും, ഇതിന് വെള്ളം നനയ്ക്കും, കീടനാശിനികളും വളങ്ങളും ഒക്കെ ഇടും. അപ്പോഴൊക്കെ ഈ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങുകയും ഭൂമി ലൂസായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴും അവിടെ ഉരുൾപൊട്ടലുള്ള സാധ്യതകൾ വളരെ കൂടും. മണ്ണിനെ മണ്ണിനെ പിടിച്ചു നിർത്താൻ ഈ വേരുകൾക്ക് സാധിക്കുകയില്ല. ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലുള്ള മറ്റ് ചില സ്ഥലങ്ങളുണ്ട്. അതായത് മലയുടെ ചെരിവ് ഇരുപത് ഡിഗ്രിക്കും നാൽപ്പത് ഡിഗ്രിക്കും ഇടയ്ക്കുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഇടിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം നമുക്കറിയാം, കുത്തനെ തൊണ്ണൂറ് ഡിഗ്രിയുള്ള ഒരു സാധനം അത് ശക്തമായിട്ട് താഴെ വീഴും. അതിങ്ങനെ ചെരിയും തോറും അതിലേക്ക് തട്ടി തട്ടിയായിരിക്കും പോരുക. അപ്പോൾ അങ്ങനെ ഇരുപത് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി ചെരിവുള്ള മലകളിൽ ഉരുള പൊട്ടാനുള്ള സാധ്യത ഒരു സ്ഥലത്ത് പൊട്ടിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ വയനാട്ടിൽ ഉരുള പൊട്ടിയ സ്ഥലങ്ങളിലെല്ലാം ഈ ഡിഗ്രി അളവുകൾക്കുള്ളിൽ വരുന്ന സ്ഥലങ്ങളായിരുന്നു. അതാണ് അതിനകത്ത് ഏറ്റവും പ്രശ്നമായത്. ഇപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിലൊക്കെ ഈ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും വളരെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഡിഗ്രി അളവുകളും അവിടുത്തെ പ്രശ്നങ്ങളും ഉരുൾ പൊട്ടാൻ പോകുന്ന സാഹചര്യങ്ങളും അതിൻ്റെ പേരടക്കം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? നമ്മളിപ്പോൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ ഭൂമിയിൽ ഉള്ള അതിക്രമങ്ങൾ കൊണ്ടും ഭൂമിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടും ഭൂമി നമുക്ക് തരുന്ന മുന്നറിയിപ്പാണ് ഉരുൾപൊട്ടൽ. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടപെടലുകൾ കുറയ്ക്കണം അല്ലെങ്കിൽ അത് നിയന്ത്രിക്കണം എന്നുള്ള മുന്നറിയിപ്പാണ്. അത് നമ്മൾ കാലങ്ങളായി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലോ മറ്റ് വിദേശ രാജ്യത്തോ എവിടെയൊക്കെയാണോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് അവിടെയെല്ലാം ഇത് മുന്നറിയിപ്പാണ്. ആളുകളുടെ കടന്നുകയറ്റം ആണ് ഇതിനകത്ത് പ്രധാന കാര്യം. നമ്മൾ നോക്കിയറിയാം, മുണ്ടക്കൈയിലെ ഒരു മരം നിലനിന്നത് എല്ലാവരും കണ്ടതാണത്. ആ മരത്തിൽ വടമൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് രക്ഷാപ്രവർത്തകർ ആദ്യമേയൊക്കെ പോയത്. അതിനുശേഷം സേനയുടെ ബെയിലി പാലം വന്നു കഴിഞ്ഞപ്പം അത് ഫിറ്റ് ചെയ്യാനായിട്ടും ആ മര ആ മരത്തിനെയാണ് ഉപയോഗിച്ചത്. അതൊരു ആൽമരമായിരുന്നു. അത് എത്ര നൂറ്റാണ്ടുകളായി നിൽക്കുന്നതാണ്. അത്ര അതിശക്തമായ ഉരുൾപൊട്ടൽ വന്നിട്ടും വലിയ കരിങ്കല്ലുകളും വലിയ പാറകളും വലിയ മരങ്ങളും വന്നിട്ട് ഇതിനെ ഇടിച്ചിട്ട് നശിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ വേരുകൾ അത്ര ആഴത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോയി പിടിച്ചു നിന്നുകൊണ്ടാണ് ഇതിനെ തകർക്കാൻ പറ്റാത്തതും ആ ഏരിയയിലത്തെ മണ്ണ് പോകാതിരുന്നത്. അപ്പം മരങ്ങൾക്ക് അത്ര അതിശക്തമായ സ്വാധീനം ഭൂമിയിൽ ചെലുത്താൻ പറ്റും. അപ്പം മരം മുറിക്കാതിരിക്കുക, ധാരാളം വനവൽക്കരണം നടത്തുക, നല്ല ആഴത്തിൽ വേരുകൾ പോകുന്ന മരങ്ങളെ തന്നെ നട്ടുപിടിപ്പിക്കുക. ഉരുൾപൊട്ടലിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ജീവനുകൾ നഷ്ടപ്പെടും, മൃഗസമ്പത്തുകൾ പോകും, നമ്മുടെ കൃഷി പോകും, ആവാസ വ്യവസ്ഥകൾ മൊത്തം പോകും, അതുപോലെ റോഡുകൾ, ഇൻഫ്രാസ്ട്രക്ചറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോകും. അവശേഷിക്കുന്ന ആളുകൾക്കും അവശ്യ സാധനങ്ങൾ വരെ എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി പോകും. ഇപ്പം നമ്മൾ കണ്ടാണ് ഹെലികോപ്റ്ററിലൊക്കെയാണ് പല സ്ഥലത്തും അവശ്യ സാധനങ്ങൾ വരെ എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഉരുൾപൊട്ടലുകൾ വരുമ്പോൾ മൊത്തം കാര്യങ്ങളാണ് നശിച്ച് പോകുന്നത്. ഒരു സമൂഹം തന്നെ അല്ലെങ്കിൽ ഒരു വിഭാഗം തന്നെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവശ്യ സാധനങ്ങൾ കിട്ടാതെ വരും, പകർച്ചവ്യാധികൾ വരും. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, ചാലിയാർ പുഴയിലൂടെയൊക്കെ അനവധി ബോഡികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ അവിടുന്ന് മത്സ്യബന്ധനം നടത്തുകയോ ആ മത്സ്യം ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പലവിധ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഉരുൾ പൊട്ടുന്നുണ്ട്, അതിനെന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ, അല്ലെങ്കിൽ അതിന് എന്താണ് ചെയ്യേണ്ടത്? ഉരുൾ പൊട്ടാതിരിക്കാൻ നമുക്ക് പരിഹാരമൊന്നുമില്ല, കുറേയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഉരുൾ പൊട്ടൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് മറ്റ് രാജ്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള ഉദാഹരണമാണ് നമുക്ക് എടുക്കേണ്ടത്. കാരണം നമുക്ക് മുൻ അനുഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ ഉരുൾപൊട്ടലിനെ അതിജീവിക്കുവാനായിട്ട് എന്തൊക്കെ ചെയ്തു എന്ന് നോക്കാം. Japan, Switzerland, America, China, Italy അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് മാതൃകയാക്കാം. അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തത് വനനശീകരണം നടത്താതെ വനവൽക്കരണം ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ ഭൂവിനിയോഗ ചട്ടം അത് പാലിച്ച് കൃത്യമായി പാലിച്ചുകൊണ്ടിരുന്നു. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ആളുകളെല്ലാം ഫോളോ ചെയ്തു. ഇപ്പോൾ സർക്കാർ ഒരു മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാനായിട്ട് സർക്കാർ വരികയോ ടീമുകൾ വരികയോ ഒന്നും വേണ്ട, അവരപ്പം തന്നെ പോകുന്ന ഒരു രീതി അവർ അവലംബിച്ചു. അതുപോലെ ആളുകളെ പൂർണ്ണമായിട്ട് അവിടുന്ന് മാറ്റി പാർപ്പിച്ചു. താൽക്കാലികമല്ല, പെർമനൻ്റായിട്ട് അങ്ങനെയുള്ള ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ നിന്ന് അവരെ മാറ്റി റീലൊക്കേറ്റ് ചെയ്തു. പുനരധിവാസത്തിൽ വയനാട്ടിലെ കാര്യത്തിൽ നമുക്കിപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? എല്ലാ പഠനങ്ങളും ഗാഡ്ഗിൽ റിപ്പോർട്ട് മുതൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ പഠനത്തിൽ പ്രകാരം പറയുന്നത് ഇതെല്ലാം അതീവ ഗുരുതരമായ പ്രശ്നമുള്ള സ്ഥലമാണ്, അവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ധനുഷ്കോടിയെ നമുക്ക് മാതൃകയാക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലുണ്ടായ അതിഭയങ്കരമായ ഒരു ചുഴലിക്കാറ്റ് മൂലമുണ്ടായ മൂന്ന് നില കെട്ടിടത്തിന് ഉയരത്തിൽ വന്ന തിരമാലകൾ കൊണ്ട് അതിലെ ഓടിക്കൊണ്ടിരുന്ന ഒരു ട്രെയിനും റെയിൽപാളവും റെയിൽവേ പാലങ്ങളും എല്ലാം തകർത്ത് കളഞ്ഞുകൊണ്ട് രണ്ടായിരം ആളുകളടക്കം മരിച്ചുപോയ വലിയൊരു സംഭവം ഉണ്ടായി. പിന്നെ പാമ്പൻ പാലം വളരെ പേര് കേട്ടതാണ്. ആ പാമ്പൻ പാലമാണ് തകർത്ത് കളഞ്ഞത്. ഇപ്പോൾ അറുപത് വർഷം കഴിഞ്ഞു. അവിടെ പിന്നീട് ഒരു നിർമ്മാണം നടത്തിയിട്ടില്ല. കാരണം ധനുഷ്കോടിയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, ഞാൻ പോയിട്ടുള്ളതാണ്. അവിടെ ഒരു റോഡ് മാത്രമാണുള്ളത്, ബാക്കി രണ്ട് സൈഡ് നോക്കത്താ ദൂരത്തുള്ള കടലാണ്. അപ്പോൾ കടൽ എപ്പോഴും കയറാം. അതവിടെ എല്ലാം സൈനേജ് എല്ലാം വെച്ചിട്ടുണ്ട്. അതിലേ പോകുന്നതിന് യാതൊരു സുരക്ഷിതത്വമില്ല. അപ്പം കടൽ എപ്പോഴും കയറാം, എപ്പോഴും അപകടം ഉണ്ടാകും. അതുകൊണ്ട് അവിടെ ഈ അറുപത് വർഷമായിട്ട് അവിടെ ഒരു നിർമ്മാണം നടത്തിയിട്ടുള്ള പ്രേതനഗരം എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. അവിടെ ഇപ്പോൾ ഓല ഷെഡുകളാണ് ഉള്ളത്. അവിടെ അതിനകത്ത് ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ട ഭക്ഷണവും ചായക്കടകളൊക്കെ പ്രവർത്തിക്കുകയാണ്. വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞാൽ അവിടുന്ന് ആളുകളെല്ലാം പോവുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? അവിടെ ഏത് നിമിഷവും അപകടം ഉണ്ടാകാമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വയനാടിൻ്റെ കാര്യം. ഈ ദുരന്തമുണ്ടാകുന്ന ചില സ്ഥലങ്ങൾ അവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുക തന്നെ വേണം. പുനരധിവാസം ചെയ്യുന്നതിന് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല വയനാട്ടിൽ. കാരണം പതിനായിരക്കണക്കിന് ഏക്കർ മിച്ചഭൂമിയുണ്ട്. സർക്കാരിൻ്റെ ഭൂമി പല സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്, തേയിലത്തോട്ടമൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് ഏക്കർ സ്ഥലം പല വ്യക്തികളും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ആളുകളെ റീലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് പ്രശ്നം ഉണ്ടാകുകയില്ല. അവരെ പ്രധാനമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുക. കാരണം സാധാരണ കർഷകരാണ്, അവരവിടെ കൃഷി ചെയ്ത്, അവർക്ക് കൃഷി മാത്രമേ അറിയാവുള്ളൂ, കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഇതുപോലുള്ളൊരു മറ്റൊരു സ്ഥലത്തേക്ക് ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവർ എഡ്യൂക്കേറ്റ് ചെയ്യുക, വർഷങ്ങളായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തുക. വീട് പണിത് കൊടുക്കാൻ മാത്രമല്ല വേണ്ടത്, അവിടെ സ്കൂളുകൾ, കോളേജുകൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിനേക്കാൾ ഏറ്റവും പ്രധാനമാണ് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത്. വീടും കെട്ടിടമൊക്കെ പണിത് കൊടുക്കാൻ ഇഷ്ടംപോലെ സംഘടനകളോ ഏജൻസികളോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഉപജീവന മാർഗം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനു വേണ്ടിയിട്ടാണ് സംഘടനകളും സംരംഭക കൂട്ടായ്മകളും അതുപോലുള്ള എല്ലാ ആളുകളും കൈകോർത്ത് നിൽക്കേണ്ടത്. പുനരധിവാസത്തിൻ്റെ കാര്യം വീണ്ടും വീണ്ടും പറയുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞുതരാം. മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം ഏക്കർ സ്ഥലമാണ് തമിഴ്നാടിനുള്ളത്. കർണാടകയ്ക്ക് നാല് കോടി എഴുപത്തിനാല് ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലോ വെറും തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കർ സ്ഥലമേ ഉള്ളൂ. അവിടെ കോടിക്കണക്കിനാണ്, മൂന്ന് കോടിയും നാല് കോടിയാണ്, നമുക്കിവിടെ തൊണ്ണൂറ്റാറ് ലക്ഷം മാത്രമേ ഉള്ളൂ. ഈ തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കറിൽ നാൽപ്പത്തെട്ട് ശതമാനം മലകൾ, ഇരുപത്തെട്ട് ശതമാനം ഫോറസ്റ്റ്, കായൽ, പുഴകൾ, ചതുപ്പ് എല്ലാം കൂടി ഏഴ് ശതമാനം. അങ്ങനെ ആകെ വാസയോഗ്യമായ സ്ഥലം വെറും പതിനേഴ് ശതമാനമേ ഉള്ളൂ. അതായത് മൊത്തം എൺപത്തിമൂന്ന് ശതമാനം സ്ഥലം വാസയോഗ്യമല്ല. എഴുപത്തൊമ്പത് ലക്ഷത്തി അറുപത്തെട്ടായിരം ഏക്കർ സ്ഥലം വാസയോഗ്യമല്ല.
കേവലം പതിനാറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം ഏക്കർ സ്ഥലമേ വാസയോഗ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേരളത്തിൽ പൊതുവെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബൈപ്പാസുകളൊക്കെ അറുപത് മീറ്റർ ആക്കാൻ നാൽപ്പത്തഞ്ച് മീറ്റർ ആക്കി കുറച്ചതിൻ്റെയൊക്കെ കാരണം അതുകൊണ്ടാണ്. കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ജില്ലകളുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ജില്ലയിലുള്ള പ്ലാനിങ് ചെയ്തുകൊണ്ട് റെസിഡൻഷ്യൽ കൊമേഴ്ഷ്യൽ പ്ലാനിങ് എല്ലാം ചെയ്തുകൊണ്ട് ആളുകളെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് ദീർഘകാലം വലിയ ഭയാശങ്കകളോ പ്രശ്നങ്ങളോ ഇല്ലാതെ സംസ്ഥാന സമ്പത്തിൻ്റെ ഒരു ഭാഗവും നഷ്ടപ്പെട്ടു പോകാതെ വലിയ ഉയർച്ചയിലേക്ക് എത്തുവാനും ഇതുള്ള പ്ലാനിങ് കൊണ്ട് സാധിക്കും. ഈ പശ്ചിമഘട്ട മലനിരകൾ നാനൂറ്റി അൻപത് കിലോമീറ്റർ നമ്മുടെ കേരളത്തിലുള്ള കാര്യം പറഞ്ഞല്ലോ. ഈ നാനൂറ്റമ്പത് കിലോമീറ്റർ പശ്ചിമഘട്ടം പോകുന്ന ഇത് അഞ്ഞൂറ്റി മുപ്പത്തി നാല് പഞ്ചായത്തുകളിലൂടെയാണ് പോകുന്നത്. അവിടെയെല്ലാം ഈ പ്രശ്നത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അവിടുത്തെ പാറകൾ ഈ പറഞ്ഞ പോലെ തന്നെ അതിശക്തമാണ്, മണ്ണിന് തീരെ ബലക്കുറവാണ്. അപ്പോൾ അവിടെയൊക്കെ ഈ അഞ്ഞൂറ്റി മുപ്പത്തിനാല് പഞ്ചായത്തുകളിലും എപ്പോഴും നമ്മളൊരു അപകട സാധ്യതകൾ നമ്മൾ കാണണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ പരമാവധി മാറ്റി പാർപ്പിക്കാനുള്ള ഒരു ഡിസൈനിങ് ആണ് ഇനിയിപ്പം ഭാവിയിലേക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. പുനരധിവസിപ്പിക്കുന്ന ആളുകൾക്ക് കൃഷി ഏത് രീതിയിൽ ചെയ്യാം, അവരെ അവിടെ ഏക്കർ കണക്കിന് പരമ്പരാഗതമായ കൃഷികളാണ് വാഴ നടുക, തെങ്ങ് നടുക, റബ്ബർ നടുക, അങ്ങനെയുള്ളതൊക്കെയാണ് ചെയ്യുന്നത്. അത് കുരങ്ങും മറ്റ് കാട്ടുമൃഗങ്ങളൊക്കെ വന്ന് നശിപ്പിക്കുക, ഇതിന് കാവലിരിക്കുക. ഇപ്പോൾ കർഷകരെ സംബന്ധിച്ച് അവർക്കൊരിക്കലും ഒരു വിജയം ഉണ്ടാകില്ല, അന്നന്ന് കഴിഞ്ഞ് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ അഞ്ച് സെൻറ്റിലോ പത്ത് സെൻറ്റിലേക്ക് അവർ റീലൊക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്കൊരിക്കലും ഈ അവരുദ്ദേശിച്ച രീതി കൃഷി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ കൃഷിയുടെ രീതി തന്നെ മാറ്റണം. ഇതൊക്കെ പരമ്പരാഗത നൂറ്റാണ്ടുകൾ മുമ്പുള്ള കൃഷി രീതിയാണ് ഇപ്പോഴും നമ്മൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൃഷി രീതികളെല്ലാം മാറ്റിയിട്ട് ഏറ്റവും നൂതനമായ രീതിയിലുള്ള ഗ്രൂപ്പ് ഫാമിംഗ് രീതികൾ അവരെ പഠിപ്പിക്കണം. Hydroponics, aquaponics, vertical farming, smart farming, organic farming, drip irrigation മുതലായ കൃഷി രീതികളിലൂടെ വളരെ ചെറിയ സ്ഥലത്ത് കൂടുതൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന, ഏറ്റവും നല്ല കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം ചെയ്യാൻ പറ്റുന്ന, അത് കഴിക്കുന്നവർക്ക് നല്ല ആരോഗ്യം കിട്ടുന്ന രീതിയിലുള്ള കൃഷി രീതികൾ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ കുടുംബത്തിന് ഒന്നാകെ കൃഷിയിൽ ഏർപ്പെടുവാനും ധാരാളം പണം സമ്പാദിക്കാനും സാധിക്കും. അതുപോലെ തന്നെ തൊഴിൽ, ദുരന്തബാധിത പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും തൊഴിൽ കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാക്കണം. സർക്കാരിന് പൂർണ്ണമായി ചെയ്യാൻ പറ്റില്ല. സർക്കാരുകളും ബിസിനസ്സുകാരും സംരംഭകരും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ജോലി കൊടുക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ പഴയ ഒരു ജീവിത രീതിയിലേക്ക് പോകാൻ പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ കൃഷിയും എല്ലാം ചെയ്ത് അവർക്ക് നല്ലൊരു രീതിയിലേക്ക് പോകാൻ സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പ്രകൃതി ദുരന്തത്തെ ഒരു ടൂറിസമാക്കി വളർത്തുക എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ നെറ്റി ചുളിയണ്ട. വിദേശ രാജ്യങ്ങളെ മാതൃകയാക്കണം. ജപ്പാനിലെ ഹിരോഷിമ നമുക്കറിയാം, അണുബോംബ് അമേരിക്ക കൊണ്ടുപോയിട്ട സ്ഥലമാണ്. യുക്രൈനിലെ ചെർണോബിൽ, ഇറ്റലിയിലെ പൊമ്പായി, തായ്ലാൻഡ്, യു എസ് എയിലെ New Orleans, Mount Saint Helens, നമ്മുടെ ഇന്ത്യയിലെ ഭോപ്പാൽ, ഇന്തോനേഷ്യ, ഐസ്ലാൻഡ് എന്നിവിടങ്ങളിലൊക്കെ ഇതുപോലെ അതിഭയാനകമായ പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ മാൻമെയ്ഡ് ദുരന്തങ്ങളോ ഒക്കെ ഉണ്ടായതാണ്. അവിടെയൊക്കെ അവരിപ്പം വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്.
എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇപ്പോൾ ഹിരോഷിമയിലൊക്കെ ആളുകൾ പോയിട്ട് എന്താണ് അവിടെ അണുബോംബ് ഇട്ടതിന് ശേഷമുള്ള കാര്യങ്ങൾ കാണാനൊക്കെ ആളുകൾ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ മലനിരകളെയും ഇത് ഈ അപകടം സംഭവിച്ച അല്ലെങ്കിൽ ഉരുളുപൊട്ടിയ ഈ സ്ഥലങ്ങളെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കാം. അങ്ങോട്ടേക്ക് ആളുകളെ കൊണ്ടുപോകാം. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ സന്ദർശനം മാത്രമാക്കുക. യാതൊരു കാരണവശാലും ഇതുപോലുള്ള വെസ്റ്റേൺ ഘാട്ട് മേഖലകളിൽ ആളുകൾക്ക് താമസിക്കുവാനുള്ള ഒരു ഷെൽട്ടറുകളും ഉണ്ടാക്കരുത്. അവർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ട കഫ്റ്റീരിയകൾ അങ്ങനത്തെ കാര്യങ്ങളല്ലാതെ ആളുകൾക്ക് അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഒരുക്കരുത്. അതിനു വേണ്ടിയിട്ട് ഒരു ടൗൺഷിപ്പ് പോലെ അതാത് സ്ഥലങ്ങളിൽ ഉണ്ടാക്കുക. അവിടെ ഷോപ്പിങ്ങും താമസവും കാര്യങ്ങളും എല്ലാം അവിടെ തന്നെ സെറ്റ് ചെയ്യുക. അതിൻ്റെ മാത്രം ഒരു ഒരു ഹബ്ബാക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ ആളുകൾക്ക് പോയിട്ട് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പറ്റും, അവർക്ക് എൻജോയ് ചെയ്യാനും പറ്റും. അവിടെ ദുരന്തമുണ്ടാകുന്ന പേടിയും വേണ്ട. കാരണം ഈ ആളുകളൊക്കെ ഇപ്പം തന്നെ നമ്മുടെ ഈ ദുരന്തത്തിൽ എത്ര ആളുകൾ മരണപ്പെട്ടുവെന്ന് അറിയാൻ പറ്റില്ലാത്തത് അവിടെ വന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം അറിയത്തില്ലാത്തതുകൊണ്ടാണ്. ഇത് ഉണ്ടായത് രാത്രിയിലാണ്. അവിടെ താമസിക്കാൻ അങ്ങനെ ഒരു സൗകര്യമില്ല എങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടായാൽ ആ ചാലിലല്ല, ചാലിൻ്റെ ഭാഗത്തോ അതിനടുത്തോ അല്ലാത്ത രീതിയിൽ ഈ ടൗൺഷിപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ യാതൊരുവിധ ദുരന്തങ്ങളും ഉണ്ടാകാതിരിക്കും. അഥവാ ദുരന്തമുണ്ടായാൽ തന്നെ അത് ബാധിക്കുന്നത് വളരെ ചെറിയ രീതിയിൽ ആയിരിക്കും. വയനാടിൻ്റെ റീബിൽഡിങ്ങിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആളുകളെ അവിടെ നിന്ന് പൂർണ്ണമായും മാറ്റുക, അവരെ വേറെ സ്ഥലത്ത് റീലൊക്കേറ്റ് ചെയ്യിക്കുക. വാർത്താ മാധ്യമങ്ങളും ചാനലുകളും ഒന്നും അമിതമായ ഭീതി പരത്താതിരിക്കുക. വയനാട്ടിൽ ഒരു പ്രശ്നവുമില്ല, ആകെ ചെറിയൊരു സ്ഥലത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും വയനാട്ടിലേക്ക് വരിക, അവിടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒന്നിച്ച് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കെട്ടിട നിർമ്മാണവും അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് എഴുതുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. വീഡിയോ കണ്ടതിന് നന്ദി.